ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് കൊല്ലം നെഹ്റു പാർക്കിൽ വരുന്നു പോയി. വളരെ മനോഹരമായ ഒരു പാർക്കാണ് നെഹ്റു പാർക്ക്. നെഹ്റു പാർക്കിൽ വരേണ്ട വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ, കൊല്ലത്ത് നിന്നും കൊട്ടിയം തിരുവനന്തപുരം റൂട്ടിൽ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഇരുന്നൂറ് മീറ്റർ റൈറ്റ് സൈഡിലാണ് ഈ നെഹ്റു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതൊരു റെയിൽവേ മേൽപ്പാലത്തിനടിയിലാണ്. കുട്ടികൾക്ക് സ്കേറ്റിങ്ങിനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു പാർക്കാണ് ഈ നെഹ്റു പാർക്ക്. പല റെയിൽവേ പാലങ്ങളും ഇതേപോലെ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. പുൽത്തകിടികളെല്ലാം വളരെ മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. പൂക്കളും ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ച് ഈ പാർക്കിനെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിന് സൈഡിൽ കൂടിയാണ് തിരുവനന്തപുരം കൊല്ലം റെയിൽപാത കടന്നു പോകുന്നത്. മുകളിൽ കൂടിയുള്ള റോഡ് ബീച്ചിലോട്ട് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് നമുക്ക് ബീച്ചിലോട്ട് പോകാൻ ആ റോഡ് ഉപയോഗിക്കാം. കുട്ടികൾക്ക് കളിക്കാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചിൽഡ്രൻസ് പാർക്കുണ്ട്. ഇവിടെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇരുന്ന് നല്ല പാട്ടുകളൊക്കെ കേട്ട് നമുക്ക് വിശ്രമിക്കാം. ഇന്ന് ഞാൻ വന്ന ദിവസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് വെയിലൊന്നുമില്ല, ഒരു നല്ല കാലാവസ്ഥയാണ്. മഴ പെയ്താലും നനയത്തില്ല കേട്ടോ. കാര്യം പാലം പാലത്തിനടിയിലാണ് നമ്മളിരിക്കുന്നത്. അവിടാണ് ഈ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നത്. ചെടികളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പുൽത്തകിടുകളും ഒക്കെ കാണാൻ വളരെ മനോഹരമാണ്. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. എല്ലാവരും കൊല്ലത്ത് വരുന്നവരാണെങ്കിൽ ഈ പാർക്കിൽ വന്ന് ഇതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോവുക. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലോട്ട് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം. ആ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇവിടെ പ്രത്യേക ഫീസുകളൊന്നുമില്ല. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇപ്പം ഫീസുകളൊന്നും ആയിട്ടില്ല. ഈ പാർക്കിൽ കയറുന്നതിന് ഫ്രീ ആണ്. അപ്പം വീഡിയോ നിർത്തുന്നു. Okay friends, thank you.